Hello guys, എല്ലാവർക്കും ഒരു പുതിയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Hope you guys are doing great out there. അപ്പോൾ ഞാൻ ഈ നടുക്കാട്ടിൽ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നത് നിങ്ങൾ വിചാരിക്കണ്ടാവും. വേറൊന്നുമല്ല, ഇത് ആക്ച്വലി കാടൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡാണ്, തൊടി എന്ന് പറയും. ഇതിന്റെ കുറച്ച് മേലേക്ക് ഫോറസ്റ്റ് ഏരിയയാണ്, പക്ഷേ ഇവിടെ നമ്മുടെ ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്തെന്ന് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മഴക്കാലം ആയി കഴിഞ്ഞാലുള്ള മെയിൻ പരിപാടി എന്താ? മീൻപിടുത്തം. അപ്പോൾ ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ റോഡും റീലൊക്കെ ഉണ്ട്. പക്ഷെ അതിന് മുമ്പ് റോഡും റീലൊക്കെ വാങ്ങണതിന് മുമ്പ് നമ്മൾ ഇതേപോലെ കാട്ടിൽ വന്ന്, കാട്ടിലല്ല ഇവിടെ വന്ന് നമ്മുടെ ചൂണ്ടലൊക്കെ വെട്ടി ഉണ്ടാക്കി അത് ഒരു ദിവസം ഉണക്കാൻ വെച്ച് അങ്ങനെയൊക്കെയാണ് പരിപാടികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ അടിക്കാൻ വേണ്ടി ഒരു ചൂണ്ടയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, നാടൻ ചൂണ്ടൽ. അതാണ് നമ്മുടെ വീഡിയോൻ്റെ ടൈറ്റിലും. സംഭവം ഇവിടെ ഒരു പോൾ റോഡൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, പത്ത് ഫീറ്റിൻ്റെ ഒക്കെ. പക്ഷേ അതും കൊണ്ട് പിടിക്കുമ്പോൾ നമുക്ക് ആ നാടൻ വൈബ് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ചൂണ്ടലുണ്ടാക്കാൻ ഒന്നെങ്കിൽ മുള അല്ലെങ്കിൽ പനക്കോല്. പക്ഷേ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഏതോ ഒരു പന, അതെ ആടാ ഈ ഒരു പന ഫുൾ ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതിനി കുറച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കേടുവന്ന് പോവും. അപ്പോൾ എന്തായാലും നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം എന്തായാലും ഇതിങ്ങനെ ഒടിഞ്ഞ് കിടക്കണോണ്ട് നമ്മൾ അതിനൊരു ചൂണ്ടലുണ്ടാക്കാൻ പോവാണ്. ചൂണ്ടലിനെ പറ്റിയ സൈസ് നോക്കട്ടെ. എന്തായാലും ഇതുമ്മ കയറി വെക്കണം കേട്ടോ. അത് ഈ വേറെ ഒരു പന ഇവിടെ ഓൾറെഡി പണ്ടത്തെ പന ഒരു ഇവിടെ ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിൻ്റെ മേലെ കയറിയിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോയെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കി, അതിൻ്റെ മേലെ കയറിയിട്ട് വെട്ടാൻ പറ്റുമോ നോക്കി നോക്കട്ടെ. പിന്നെ ഈ പന എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് വളരണം കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ നമ്മളൊരു കോല എന്ന് വെട്ടി നിർത്തിയിട്ട് അതിന് വലിയ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ മേലെ എന്തായാലും കയറണം. ചിലപ്പോൾ വഴിക്ക് ചിലപ്പോൾ അടിക്ക് തന്നെ വീഴും. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും അങ്ങനെയാണെങ്കിൽ. ബൈ the by, നിങ്ങൾ ഈ തൂങ്ങി കിടക്കണ സാധനം കണ്ടോ? ഇത് ഈ പന മറിഞ്ഞേന്ന് വീണ് കിടക്കണതാണ്. ഇതാണ് പനക്കായ. ഇത് നമ്മുടെ നൊങ്കുണ്ടാവണ പനയില്ല, ഇത് കരിമ്പനയല്ല, ഇത് മറ്റേ ആനപ്പട്ടയില്ലേ അതാണ്. അപ്പൊ അതിൽ ഉണ്ടാവണ ഒരു കായ ഉണ്ട്. അത് വേണ്ട, ഈ കായയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മേത്ത് കൂടെ ഉരഞ്ഞു കഴിഞ്ഞാൽ ചൊറിഞ്ഞ് പണ്ടാരടങ്ങും. ഇതേപോലെ പണ്ട് ഞങ്ങൾ കസിൻസൊക്കെ കൂടി കളിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഞാൻ മാത്രമാണ് മേത്ത് കൂടെ ആക്കിയത്. പിന്നെ അന്ന് എൻ്റെ മേത്ത് എല്ലാം എന്താ പറയാ, ഈ എന്താ പ്ലം കേക്കിന്റെ മേലെ മറ്റേ ഉണക്കമുന്തിരി വെക്കില്ലേ, അതേപോലെ ഒന്ന് മൊത്തം മേത്ത് കൂടെ കുരു പൊന്തിയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും അതുമ്മ ടച്ച് ചെയ്യാൻ പോകുള്ളൂ. നമ്മളെന്തായാലും ഇതുമ്മ കയറി നല്ലൊരു സാധനം എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഓൾറെഡി ഈ പനിയും വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ വലിയ വലിയ കോലാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് നല്ല ഉണങ്ങിയതാണെങ്കിലും പൊട്ടിപ്പോവും. നമുക്ക് അത്യാവശ്യം നല്ല പച്ചയല്ല എന്നാൽ ഉണങ്ങിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള കോല് വേണം വെട്ടാൻ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാട്ടാ.
അതാണ് ട്ടോ ഗൈസ് നമ്മൾ വെട്ടിയേക്കണ കോല്. ഇതാണ്ട. പിന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ചെത്തി മിനുക്കി റെഡിയാക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പം നമുക്ക് ഇവിടെ ഇട്ടിട്ട് തന്നെ ചെയ്യാം. സോ ചെത്തി മിനുക്കാം. ഓക്കെ, അതിൽ നമ്മൾ ഏകദേശമൊക്കെ ചെത്തി മിനുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം. നമ്മളിത് ഇവിടെ ചൂണ്ടൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ സംഭവം ഏകദേശം ചെത്തി മിനുക്കി വല്ലാണ്ട് പെർഫെക്ഷൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ പരിപാടി പറഞ്ഞാൽ നമുക്കുള്ള ചൂണ്ടൽ കിട്ടണം. ബൈ the by ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകണില്ല. ഇന്നിപ്പോ മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വേറെ പരിപാടിയുണ്ട് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഇന്നിപ്പോ തൽക്കാലം നമ്മൾ ചൂണ്ടൽ കെട്ടി വെക്കുകയാണ്. നാളേക്ക് ഇതിത്തെ വെള്ളം വാട്ടർ വെയിറ്റ് ഒക്കെ പോയിട്ടൊന്നും കൂടി ലൈറ്റ് വെയിറ്റ് ആവും. അപ്പൊ ഇന്നിപ്പോ ഇതാ നമ്മൾ ചൂണ്ടൽ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഏ ഒരു പൊങ്ങൊക്കെ ഇട്ടിട്ട് ഇതാ ചെറിയ കുളത്താണ്. നമ്മൾ പൊടിമീനും അതുപോലെ തന്നെ മൈദൊക്കെ വെച്ചിട്ടാണ് പിടിക്കുക. അപ്പൊ നമുക്ക് ചെറിയ കുളത്ത് മതി, ഇട്ടിട്ടാണ് നമ്മൾ പിടിക്കാൻ പോണത്. ഇനി നമുക്ക് കെട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചൂണ്ടലിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇനി മീൻ പിടിക്കാനുള്ള ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇതാ നമ്മളുണ്ടാക്കി ചൂണ്ടൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇന്ന് മഴ ഉണ്ട്, ഞാൻ എന്താ കോട്ടയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ. ഹായ്. അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് പോവാണ്. എല്ലായിടത്തും വെള്ളട്ടാ. എൻ്റെ കുട്ടി നദി, ആൾക്കാർ എനിക്ക് ഭ്രാന്താണ് വിചാരിക്കും. അപ്പോൾ എന്തായാലും കൊടയൊക്കെ പിടിച്ചിങ്ങനെ വ്ളോഗ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് നമുക്ക് സ്പോട്ടിൽ പോയിട്ട് കാണാം. ആദ്യത്തെ സ്പോട്ടിൽ നല്ല ലഡ്ഡു പോലെ മൈദയൊക്കെ കുഴച്ചെടുത്തിട്ട് ചൂണ്ടലിടാൻ പോയി. പക്ഷേ നമ്മൾ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി ഗൈസ്. നല്ല കൊത്തുണ്ടായിരുന്നു, പക്ഷെ ഒരു മീൻ പോലും നമ്മുടെ കുളത്തുമ്മ കയറി കുടുങ്ങണില്ല എന്നുള്ളതായിരുന്നു സത്യം. അങ്ങനെ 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 നമ്മൾ അവിടെ മാറ്റി ഇവിടെ മാറ്റി അപ്പുറത്ത് മാറ്റി ഇവിടെ മാറ്റി ലാസ്റ്റ് മഴയൊക്കെ കൊണ്ട് ചൂണ്ടലിട്ടുന്നുണ്ടെങ്കിലും ഒന്നും കിട്ടിയില്ല. അങ്ങനെ സ്പോട്ട് വൺ അടപ്പെട്ടലും മൂഞ്ചി ഗൈസ്. ഇനി നമുക്ക് അടുത്ത സ്പോട്ട് പോയി നോക്കാം. ഹേ ഗൈസ്, അങ്ങനെ നമ്മുടെ പ്ലാൻ എ അടപ്പട്ടലം മൂഞ്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ ബി ആയിട്ട് ഇതേ ഒരു അടിപൊളി സ്പോട്ടിൽ വന്നിട്ടുണ്ട്. സംഭവം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ചും കൂടി ഒരു പത്ത് അഞ്ച് മിനിറ്റ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ തോട്ടിൽ പുതുവെള്ളം ചാടിയിരുന്നു കേട്ടോ മഴ പെയ്തിട്ട്. അപ്പോൾ ഇതിൽ മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ പരലും പോട്ടിയും പോലത്തെ. അപ്പോൾ അതിനൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിരൊക്കെ പിടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും അര പിടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ഇഷ്ടംപോലെ പാടവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വരണ്ടാവും. എന്തായാലും തീർന്നതിന് നമുക്ക് ഇവിടെ പിടിക്കാലോ. അപ്പോൾ വെള്ളം അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ നമ്മുടെ മനിഞ്ഞിൽ അല്ലെങ്കിൽ ആരലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ചെറിയ മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മുടെ ചൂണ്ടലൊന്ന് ചെറുതായിട്ട് മോഡിഫൈ ചെയ്തത് ഒരു പൊങ്ങൊക്കെ കെട്ടിയിട്ടുണ്ട്, ചെറിയ ഹുക്കും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെസ്റ്റ് മൗണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ബൈ the by മഴ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടുള്ളത്, അല്ലാണ്ട് മറ്റേ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്തായാലും കിട്ടുമെന്ന്. കിട്ടുകയാണെങ്കിൽ കാണാം. ഓക്കെ,
രണ്ടാമത്തെ സ്പോട്ട് നല്ല കാണാനൊക്കെ മുഞ്ചുണ്ടെങ്കിലും ഒറ്റ മീൻ പോലും ഉണ്ടായിരുന്നില്ല. മറ്റിടത്ത് നമുക്ക് പിന്നെയും ചെറിയ കൊത്തെങ്കിലും ഉണ്ടായിരുന്നു. ഇവിടെ അതുമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് നടന്ന് അവിടെ പോയിട്ട് നോക്കി, കുറച്ചങ്ങോട്ട് മാറി ഇപ്പുറത്തിട്ട് നോക്കി, ഏയ് ഒരു രക്ഷയില്ല. അവസാനം ആ സ്പോട്ടിന് നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് മെല്ലെ അവിടെ നിങ്ങൾ നൈസായിട്ട് പോന്നു.
ഗൈസ്, അങ്ങനെ ഓരോ സ്ഥലത്ത് അലഞ്ഞിരിഞ്ഞ് മീൻ കിട്ടേണ്ട അവസാനം നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കുളത്തിൻ്റെ അങ്ങോട്ട് വന്നേക്കാണ്. ദേ ആ അവിടെ കണ്ട എൻ്റെ വീട് കുറച്ചപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ അതേ ചൂണ്ടലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും കൊത്താണോ എന്ന് നോക്കാം. ഇവിടെ എന്താ പിന്നെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സമാധാനമായിട്ട് മീൻ പിടിക്കാം. ആരും ശല്യം ചെയ്യാനും വരില്ല, ഒന്നും വരില്ല. ബാഗ് ദേ അവിടെ സേഫായിട്ട് വെക്കാം. നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് സീനില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഗൈസ്, അവിടെ വെള്ളം കലങ്ങി കാരണം ഒന്നും മീൻ കൊത്തുന്നില്ല. നമ്മൾ ആദ്യം വന്ന ടൈമിൽ ഇവിടെ നിന്നിട്ടപ്പോൾ നല്ല രീതിയിൽ കൊത്തുന്നുണ്ടാവും മീൻ. ഇതിൽ പിന്നെ കുറേ പരലിനെ മാത്രമാണ് കാണാനുള്ളൂ മേലേക്ക്. ഈ വരാലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊങ്ങി കിടക്കും വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും കാണാനില്ല. പിന്നെ കുറേ കടുവും കാര്യങ്ങളൊക്കെ കടന്ന് വെട്ടുന്നുണ്ട്. ആ ഇവിടെ നല്ല കൊത്തുണ്ട് കേട്ടോ. സമയം ചൂണ്ടൽ എത്തണില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. കൊത്തി വലിച്ചിട്ടുണ്ടെന്ന്. അതെ കൊത്തുന്നുണ്ട് കേട്ടോ. കുഞ്ഞു മീനെന്തോ ആണ് സംഭവം. യെസ്, ഞാൻ പറഞ്ഞല്ലേ എന്തോ കയറി അടിച്ചേക്കണതേ. നമുക്ക് ഇട്ടേക്കണ ഒരു കുറുന്തല പരലാണ് കേട്ടോ. അതൊക്കെ ആള് കയറി വിഴുങ്ങി എടുത്തിട്ടുണ്ട്. എന്നാലും ഇവനെ നമുക്ക് നമ്മുടെ ക്യാറ്റ് ഫിഷിനെ ഫീഡ് ചെയ്തെടുക്കാം. കാരണം തിരിച്ചിട്ടിട്ട് കാര്യമില്ല, അമ്മാതിരി എടുക്കലാണ് അവിടുത്തെ. അങ്ങനെ വീഡിയോക്ക് കാണിക്കാനുള്ളൊരു മീനായി. ഇതേ ഞാൻ തമ്മിലിന് വേഗം ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ അവൻ്റെ. അവനെ തൽക്കാലേ ഇവിടെ അങ്ങനെ ഒരു കുഴിയുണ്ട്, ഇതിലിട്ട് വയ്ക്കാം. ഇവിടെ തന്നെ വേറെ എന്തെങ്കിലും കിട്ടുമോ? ചാടിപ്പോവില്ല എന്ന് വിചാരിക്കണ്ട. ഇതിനടിയിൽ വേറെ സംഭവമൊന്നുമില്ലല്ലോ. ഇല്ല, അവൻ്റെ ഉള്ളിൽ കിടക്കട്ടെ കേട്ടോ. ചാടിപ്പോയില്ലെങ്കിൽ നമുക്ക് അവനെ കിട്ടും. അവനെന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജ് ആയായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത് കിട്ടും കേട്ടോ. ഗൈസ്, നമ്മുടെ ചൂണ്ടലെന്ത് വിളിച്ചിട്ടുണ്ടാ. എൻ്റെ പൊന്നെ, അതെ അടുത്ത കുറുന്തല. നല്ല ഭംഗിയാണ് കേട്ടോ അവന്മാരെ കാണാതെ. എവിടെ? ആ വേണ്ട, നേരത്തെ കിട്ടിയതിനേക്കാളും കുറച്ച് വലുപ്പമുണ്ട്. ഹൂ, നമ്മുടെ ക്യാമറയിൽ ഫുള്ള് ഫോഗാണ് കേട്ടോ. ഒന്ന് തുടച്ചെടുക്കട്ടെ. നമ്മൾ വീണ്ടും ഇട്ടിട്ടുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ അണ്ടിക്കള്ളിയാണിത്. വേണ്ട, നമ്മുടെ പൊരിക്ക് എന്നൊക്കെ പറയണ സാധനം. എന്ത് ഇഷ്ടം പോലെ ഇതിലേക്ക് ഉറപ്പായിരുന്നത് അവൻ വന്നെടുക്കും എന്നുള്ള കാര്യം. അങ്ങനെ തന്നെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെറൈറ്റി മീനുകളാണ് ഈ ചെറുമീൻ പിടുത്തത്തിൽ ഏറ്റവും വലിയ ചെറുമീനല്ല കേട്ടോ, ചെറുമീൻ ചെറുമീൻ ഇങ്ങനെയുള്ള മീനുകളാണ് നമ്മൾ ചെറുമീൻ എന്ന് പറയുക. അതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി നമുക്ക് എന്താ കിട്ടുക നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവില്ല, എന്തും കിട്ടും. അമ്മേ അയ്യോടാ, അവൻ ചാടിപ്പോയി, രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അത്യാവശ്യം വെള്ളമുള്ള കാരണം. നല്ലൊരു മീനായിരുന്നു അത്. ഓ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ശേ ചാടിപ്പോയി ഗൈസ്.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി ചൂണ്ടിട്ടപ്പോൾ ഇതേപോലെ കുറുവിയും അതുപോലെ തന്നെ കുറേ കാലത്തിന് ശേഷം ഒരു കോട്ടീനൊക്കെ നമുക്ക് കിട്ടിയിട്ടു. ചിലടത്ത് ചില്ലാങ്കൂരി എന്നൊക്കെ പറയും. പിന്നെ നമുക്ക് കിട്ടിയത് ഒരു കരുതലയുടെ ചെറിയ കുട്ടീനാണ്. ഇത് നമുക്ക് ടാങ്കിൽ കൊണ്ടേ വളർത്താന്നുള്ള രീതിയിൽ നമ്മൾ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നേരത്തെ മിസ്സാവൻ പായലിൻ്റെ ഇടയിലൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ വിടൂല. അങ്ങനെ നമുക്ക് കുറച്ച് അല്ലറ ചില്ലറൊക്കെ മീനൊക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഫിഷിങ് അവസാനിപ്പിച്ചു.
അങ്ങനെ ഗൈസ് നമ്മുടെ മീൻ പിടുത്തവും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒന്നര മണിയായിട്ടുണ്ട് ഗൈസ്. ഞാൻ വീട്ടിൽ നിന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഏകദേശം രണ്ട് മണിക്കൂറാണ് നമ്മൾ മീൻ പിടുത്തത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്തത്. അതിൽ കുറേ അലഞ്ഞിരുന്ന് നടന്ന് പിന്നെ ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് എത്ര സമയം നിന്നേനുള്ള മീനൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മൊയ്യിന് കൊടുക്കാനുള്ളെങ്കിലും കിട്ടിയിട്ടുണ്ട്. അതാണ് സമാധാനം. പിന്നെ നമ്മൾ മീൻ പിടിച്ച് ഞാൻ പറഞ്ഞില്ല കറി വയ്ക്കുക അങ്ങനത്തെ ഉദ്ദേശം കൊണ്ട് വരുന്നതല്ല. This is a wife for me, ഒരു ഭ്രാന്ത് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചൂണ്ടൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് വീട്ടിൽ പോയി കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വ്ളോഗായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ശരിക്കും ഇത് രണ്ട് മൂന്ന് ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത്രയാക്കിയതാണ്. ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതേപോലത്തെ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഫോളോ ചെയ്യാൻ. നമ്മൾ കുറേ സ്റ്റോറീസും റീൽസൊക്കെ ഇടുന്നതാണ്, കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരെ it's me Roshan signing out. Good bye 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 tata. See you guys in next one. Love you all guys. Bye.